തദ്ദേശഭരണ മന്ത്രി MB Rajesh ആണ് നമുക്കൊപ്പം ചേരുന്നത്. മിനിസ്റ്ററെ, സംസ്ഥാനത്താകെ മാലിന്യ പ്രശ്നം വളരെ രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വയം ജനങ്ങൾ തന്നെ അതിലൊരു ബോധവൽക്കരണം സ്വയം ഉണ്ടാക്കേണ്ടതാണെന്ന് മന്ത്രി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഇതിന് ഇതിനെതിരായ നടപടികൾ സർക്കാരിൻ്റെ എത്തി നിൽക്കുന്നത്?
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളം ഒറ്റക്കെട്ടായിട്ടാണ് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ലാതെ അണിനിരക്കുന്ന ഒരു കാര്യമായി ഇത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. കേരളത്തിലെ പ്രതിപക്ഷ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും പങ്കെടുത്ത് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് മുതൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു ജനകീയ വിപുലമായ ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരത്ത് സി ബി ജി പ്ലാന്റിൻ്റെ നിർമ്മാണം ബി പി സി എൽ ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തോടു കൂടി അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. സമാനമായിട്ടുള്ള കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ്, മാലിന്യത്തിൽ നിന്ന് ബയോഗ്യാസ് ഉണ്ടാക്കുന്ന വൻകിട പ്ലാന്റ് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും വരികയാണ്. സ്ഥലം കണ്ടെത്താൻ ഉള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. അജൈവ ജൈവ മാലിന്യങ്ങളെ ഒരുപോലെ ആർ ഡി എഫ് ആയി ഇന്ധനമായിട്ട് പരിവർത്തിപ്പിക്കാനുള്ള ഓരോ ടൺ ശേഷിയുള്ള രണ്ട് സ്മാർട്ട് മെഷീനുകൾ വീതം തിരുവനന്തപുരത്തും കൊച്ചിയിലും വന്നു. തിരുവനന്തപുരത്തെ സ്മാർട്ട് മെഷീൻ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചിയിലത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും വേഗത്തിൽ അത് ആരംഭിക്കും. എല്ലാ ജില്ലകളിലും ഒരു ആർ ഡി എഫ് പ്ലാന്റ് അടുത്ത ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഒരു ദ്രവമാലിന്യ കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റും അടുത്തൊരു മാർച്ചിനുള്ളിൽ യാഥാർത്ഥ്യമാക്കണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ മുന്നോട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഇതിനെ സഹായിക്കേണ്ടത് ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ്.
സർ, ഈ amayizhanjanthode തന്നെ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ പല കൗൺസിലർമാരും വരാതിരുന്നൊരു നിസ്സഹകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് ഇത് ജനപ്രതിനിധികൾ പോലും ഇത്തരം കാര്യങ്ങളോട്?
അത് ജനങ്ങൾ വിലയിരുത്തുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ജനങ്ങൾ വിലയിരുത്തണം. നൂറ് പേരിൽ ഇരുപത്തെട്ട് പേരാണ് വന്നത്. ഞാനതിൻ്റെ അസംതൃപ്തി അവിടെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അപ്പം അത് തീർച്ചയായിട്ടും അത്തരം നടപടികൾ ജനങ്ങൾ വിലയിരുത്തുക തന്നെ ചെയ്യും. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എന്താണ് വരാതിരി വരാൻ തടസ്സം എന്താണ്?
ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ തന്നെ യോഗം ചേരും. amayizhanjanthode കാര്യത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം എപ്പോഴത്തേക്കുണ്ടാകും?
amayizhanjan തോടിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് നടപ്പാക്കുന്നതിൻ്റെ ഘട്ടങ്ങളിലാണ്, വിവിധ ഘട്ടങ്ങളിലാണ്.